ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മുടെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹർ അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഗംഗയും വിക്രവും കൂടി അരികിലേക്ക് വരികയാണ്. ഗംഗ എടാ എന്ന് വിളിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നീ എന്തോ വിഷമിച്ചിരിക്കുകയാണല്ലോ, നിനക്ക് അങ്കിള് നിന്നെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടിയുണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എനിക്ക് എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, എനിക്കിനിയിപ്പോൾ ജീവിക്കണമെന്നൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നീ എഴുന്നേറ്റ് എന്ന് പറഞ്ഞ് കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. അതിനുശേഷം വിക്രം പറയുന്നുണ്ട്, അങ്കിള് ഏട്ടനിങ്ങനെ വിഷമിച്ചിരിക്കണ കാണുമ്പോഴൊക്കെ അങ്കിള് ഇടക്കണ്ണിട്ട് നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അയാളവിടെ ജോലിക്ക് നിൽക്കുന്ന സമയത്ത് അയാളുടെ അരികിലൊന്നും ചെന്ന് നിൽക്കണ്ട, അയാളുടെ കയ്യിലുള്ള ആയുധം കൊണ്ട് നിന്നെ തലക്കടിച്ചു എന്തെങ്കിലും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ഗംഗയും. അങ്ങനെ ആ സമയത്ത് മനോഹറിനോടായിട്ട് പറയുന്നുണ്ട്, ആദ്യമായിട്ടാണല്ലേ ജയിലിൽ കിടക്കുന്നത് എന്ന് വിക്രം ചോദിക്കുമ്പോൾ, അത് ആദ്യമായിട്ട് തന്നെയാണ്. അത് കണ്ടാലറിയാം. എന്തായാലും ആദ്യമായിട്ട് ഇവനൊക്കെ ആദ്യമേ അല്ലടാ, നമ്മളെക്കാളും മുന്നേ തന്നെ ഇവനൊക്കെ ജയിലിൽ കിടക്കേണ്ടതാണ്. 10-17 വയസ്സ് മുതൽ പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ തുടങ്ങിയതാണ്. എന്നിട്ടും ഇവൻ ഇപ്പോഴല്ലേ, അതൊക്കെ ഇവൻ്റെ ഒരു ഭാഗ്യമാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും മനോഹർ പറയുകയാണ്, അതെ എനിക്ക് ചതി പറ്റി, ഇത്രയും നാളായിട്ട് എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്ക് ചതി പറ്റിയത് നിങ്ങളുടെയൊക്കെ ശത്രുവായിട്ടുള്ള കല്യാണിയും കിരണും കാരണമാണ് എനിക്കിപ്പം ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം. ആ കല്യാണി ഉണ്ടല്ലോ, ആ കല്യാണി അവള് ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഒരുത്തിയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഗംഗയും പറയണം, അത് ശരിയാണ്, ഞാൻ ചെന്നൈയിൽ നിന്ന് ഫ്ലൈറ്റ് കയറുമ്പോൾ എല്ലാം ശരിയാക്കി പെട്ടെന്ന് തന്നെ പോകാമെന്ന് കരുതിയതാണ്. ആ ഞാനാണിപ്പോ ഈ ജയിലിൽ വന്ന് കിടക്കുന്നത്, അത് നീ പറഞ്ഞത് ശരി തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ജയിൽ വാർഡൻ വന്നിട്ട് പറയുന്നുണ്ട്, എടാ മനോഹര, നിന്നെ കാണാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. എന്നെയോ? ആരാ സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. നീ ആളറിഞ്ഞാലേ വരികയുള്ളൂ എന്നിങ്ങനെ ചോദിക്കുകയാണ്. വാടാ ഇങ്ങോട്ട് എന്നും പറഞ്ഞ്. അപ്പോൾ ഗംഗ പറയുന്നുണ്ട്, പോയിട്ട് വാടാ, ഏതെങ്കിലും ഭാര്യമാർ വല്ലവരും ആയിരിക്കും, നീ അറിയാത്ത ആരെങ്കിലും ആണോ എന്ന് ചെന്ന് നോക്കടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മനോഹർ ചെല്ലുകയാണ്. സരയു പുറം തിരിഞ്ഞ് നിൽക്കുകയാണ്. സരയു ഇങ്ങോട്ട് തിരിയുമ്പോൾ മനോഹർ ചോദിക്കുന്നുണ്ട്, സരയു ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് മറുപടി പറയുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കില്ലടാ, നീ ഒട്ടും പ്രതീക്ഷിക്കില്ല, നീ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാടാ ഇനി നടക്കാൻ പോകുന്നത്. നീയേ പഞ്ചാര വാക്കുകൾ കൊണ്ട് എന്നെയും എൻ്റെ ഇതുപോലത്തുള്ള പെൺകുട്ടികളൊക്കെ എത്രയുടെ പേരാടാ നീ ജീവിതം നശിപ്പിച്ചത്. നീ ഒരിക്കലും ഇതിൻ്റെ അകത്ത് നീ സ്വസ്ഥമായിട്ട് ജീവിക്കില്ല തന്നെയല്ല. അപ്പോൾ നമ്മുടെ കൺമണിമോൾ എന്ത് എടുക്കണേ എന്ന് ചോദിക്കുന്നുണ്ട് മനോഹർ. നമ്മുടെ കൺമണിമോളോ? ആരുടെ കൺമണിമോള്? ആ കുഞ്ഞിന്റെ വാക്ക് പറയാൻ പോലും നിനക്ക് അധികാരമില്ലടാ, നീ മിണ്ടരുതടാ, ഇതൊക്കെ തന്നെയാടാ, നീ ജയിലിൽ കിടന്നിട്ടും നിനക്കൊരു മാറ്റവും ഇല്ലല്ലേ അപ്പൊ പറയുന്നുണ്ട്, ഇതൊന്നും എൻ്റെ അഭിനയമല്ല, എനിക്ക് ആ കുഞ്ഞിനെ കാണാൻ വളരെ ആഗ്രഹമുണ്ടെന്നൊക്കെ മനോഹർ പറയും. നിർത്തടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നീയൊന്ന് ഇതുകൊണ്ടൊക്കെ തന്നെടാ മറ്റുള്ള പെൺകുട്ടികൾ നിന്റെ വലയിൽ വന്ന് വീണത്. പിന്നെ നീയെ ജയിലിൽ പുറത്തിറങ്ങുന്നത് ഞാൻ അന്വേഷിക്കും, ഞാൻ ഓരോ പ്രാവശ്യവും ഞാൻ അന്വേഷിക്കും നീയെ എപ്പോഴാ പരോളിലിറങ്ങണം, ആ പരോളിലിറങ്ങുന്ന സമയം നോക്കി നിന്നെ ഞാൻ കൊല്ലൂടാ. നിന്നെ എൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു അച്ഛനുണ്ടെന്ന് പോലും ഞാൻ പറയില്ല, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ പെട്ടെന്ന് കൊല്ലും, അങ്ങനെ ഒരു അച്ഛനെ എൻ്റെ മകൾക്ക് വേണ്ടടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മനോഹർ പറയാണ്, സരയു നിന്റെ അച്ഛൻ ഇതിൻ്റെ അകത്തുണ്ട്, അയാൾ എന്നെ കാണുമ്പോൾ കാണുമ്പോൾ എന്നെ കൊല്ലാനൊക്കെ വരുന്നുണ്ട്, എനിക്കിപ്പോ മരണത്തിനൊന്നും ഭയമില്ല, തന്നെയല്ല ഞാൻ പരോളിൽ അഥവാ ഇറങ്ങുകയാണെങ്കിലും നിന്റെ അരികിലേക്ക് നേരെ വരാം എൻ്റെ മകളെ കാണാൻ വേണ്ടിയിട്ട്, ആ സമയത്ത് നിനക്ക് എന്നെ കൊല്ലണമെങ്കിൽ കൊല്ലാം എന്ന് പറയുകയാണ്. നിർത്തടാ നീ, നിന്റെ ഒരു ഡയലോഗുകൾ മതിയടാ, നിന്റെ വർത്താനൊക്കെ കേട്ട് എൻ്റെ ജീവിതമാടാ ഇല്ലാതായി പോയത്, നീ എന്തായാലും ഞാൻ വെറുതെ വിടില്ല, നിന്നെ ഞാൻ നരകിപ്പിക്കോടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ സരയു അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും തിരികെ വരുന്നുണ്ട്. അപ്പൊ ഗംഗയും അതുപോലെ വിക്രം അവിടെ അവൻ്റെ അരികിലേക്ക് വരികയാണ്. അപ്പൊ ആ സമയത്ത് മനോഹർ അവിടെ കിളച്ചുകൊണ്ട് നിൽക്കുന്ന, മണ്ണൊക്കെ ഇങ്ങനെ കിളച്ചുകൊണ്ട് നിൽക്കുന്ന രാഹുലിനോട് പറയുന്നുണ്ട്, എടോ തൻ്റെ മകളാണ് എന്നെ കാണാൻ വന്നത്. അങ്ങനെ ആ മൺവെട്ടിയും കൊണ്ടിട്ട് അവനെ തല്ലാൻ വേണ്ടി വരികയാണ്. അപ്പൊ ഗംഗ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ അങ്കിളിനെ വെറുതെ ചൂടുപിടിപ്പിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അയാളുടെ മകള് തന്നെയാ എന്നെ കാണാൻ വന്നത്, എന്നെ കുറെ കൊലയും കൊല്ലൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്നും പോയത് എന്നൊക്കെ ഇങ്ങനെ മനോഹർ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അങ്കിള് മാറിപ്പോക്കോ, അവൻ എന്തേലും പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് അപ്പൊ രാഹുൽ അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി മാറിപ്പോകുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് എന്തായാലും അവൾ വന്നപ്പോ കുഞ്ഞിനെ കൊണ്ടുവന്നില്ല, എൻ്റെ കൺമണി മോളെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് നിനക്ക് ശരിക്കും ആ കുഞ്ഞിനോട് സ്നേഹമുണ്ടോടാ? അതെ ഉണ്ട്, എനിക്ക് ഇത്രയും ഭാര്യമാരെ ഒട്ടും ഒരു ഭാര്യമാരെയോ അല്ലെങ്കിൽ അത് എനിക്കുണ്ടായ കുഞ്ഞുങ്ങളെ ഒന്നും എനിക്ക് അവരെ മുഖം പോലും എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഈ കുഞ്ഞിനെ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല, ഈ കുഞ്ഞിനെ എനിക്ക് ഞാൻ ശരിക്കും പറയുന്നത് തന്നെയാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ വിക്രം ചിരിക്കുകയാണ്. വിക്രവും അതുപോലെ തന്നെ ഗംഗയും ചിരിക്കുന്നുണ്ട്. എന്താ നിങ്ങൾ ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, നിന്റെ ഒരു കാര്യം ആലോചിച്ച് ചിരിച്ചു പോയത്, സത്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തിനാ നുണ പറയുന്നതെന്ന് വിക്രം ചോദിക്കുമ്പോൾ, എന്തിനാണ് എനിക്ക് നിങ്ങളോട് നുണ പറയേണ്ട ആവശ്യം? നിങ്ങളെ ഇപ്പൊ നമ്മളെല്ലാവരും ഒരുപോലെ ജയിലിലാണ് കിടക്കുന്നത്, പിന്നെ ഇപ്പൊ നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്? നിങ്ങൾ ആണുങ്ങളല്ലേ, ഞാനങ്ങനെ മറ്റുള്ള പെൺകുട്ടികളെയാണ് ഞാൻ അങ്ങനത്തെ വാക്കുകളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നുണൊക്കെ പറയാറ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നീ ശരിക്കും മാറിയത് തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ, അതെ, എനിക്കിനി ഞാൻ ഇനി ഒരു പെൺകുട്ടികളെയും ജീവിതം നശിപ്പിക്കില്ല എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അതിനി ജീവിതം നശിപ്പിക്കേണ്ടി വരില്ല, ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്തായാലും ഏട്ടനൊരു 10-65 വയസ്സാവും, പിന്നെ എങ്ങനെയാ ആ പ്രായത്തിൽ പെൺകുട്ടികളെ വലവീശി പിടിക്കാനാണ്? അല്ല, നാളേക്ക് നാളെ ഞാൻ ഇറങ്ങുകയാണെങ്കിൽ പോലും ഞാനൊരു പെൺകുട്ടിയുടെ മുഖത്ത് തെറ്റായ രീതിയിൽ ഞാൻ നോക്കില്ല എന്നിങ്ങനെ ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എടാ, ഞങ്ങൾക്കിത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്, നിന്റെ തലയിൽ ശുക്രൻ ഉദിച്ചു നിൽക്കുന്ന സമയമാണ്, നിനക്കൊരിക്കലും അങ്ങനെയൊന്നും നന്നാവാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്.
ഇല്ലടാ, എനിക്കങ്ങനെ നുണ പറഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മനോഹർ അവിടെ നിന്നും പോവുകയാണ്. അപ്പോ ഗംഗയോടായിട്ട് വിക്രം ചോദിക്കുകയാണ്, ഇയാൾക്ക് ഇതെന്താ പറ്റിയത്, ഇയാൾ നമ്മളോട് നുണ പറയുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ലടാ, നുണ പറയുകയല്ല, അങ്ങനെ നുണ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം നമ്മളോട്? തന്നെയല്ല, അവൻ നന്നാവുന്നെങ്കിൽ നന്നായിക്കോട്ടെ, ഇനിയിപ്പം നന്നായിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശിനെയാണ്. പ്രകാശിന് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കല്യാണി ബാക്കിലിരിക്കുന്നുണ്ട്, കാറിന്റെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ കിരണും ഇരിക്കുകയാണ്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, ഒരു കാലിന് സ്വാധീനമില്ലെങ്കിലും ഡ്രൈവിംഗ് ഒക്കെ സൂപ്പറാണ് അല്ലേ കല്യാണി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതെ എന്ന് പറയുകയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, എൻ്റെ അച്ഛന് ഒരു ഡ്രൈവർ മാത്രമല്ല നല്ലൊരു മെക്കാനിക്കും കൂടിയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതെ ഞാനൊരു കാര്യം പറയാമെന്ന് കിരൺ പറഞ്ഞിട്ട് പറയാണ്, ഈ ബാലണ്ണന്റെ പുറകെ നടന്നത് പിന്നാലെ നടക്കുകയല്ലാതെ ആ പൈസ ഉണ്ടായിരുന്ന പൈസ ഉള്ള സമയത്ത് ഒരു വർക്ക്ഷോപ്പ് ഇട്ടിരുന്നെങ്കിൽ ആ വർക്ക്ഷോപ്പ് ഇപ്പൊ നല്ല രീതിയിൽ കൊണ്ടുപോയി ഇപ്പൊ നല്ലോണം പൈസ ഉണ്ടാക്കാമായിരുന്നു എന്ന് കിരൺ പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, കിരണേട്ടാ ഒരവസരത്തിൽ നല്ലോണം പൈസയൊക്കെ ഉണ്ടായിരുന്നതാണ്, പക്ഷെ എല്ലാതും ആ വിക്രത്തിന് വേണ്ടി ചിലവാക്കിയതാണെന്ന് പറയുന്നു. അപ്പോ പ്രകാശം പറയുന്നുണ്ട്, അത് ശരിയാണ് മോളെ പറഞ്ഞത്, അവൻ മനസ്സിൽ ചിന്തിക്കുമ്പോഴേക്കും ഞാൻ അവന് കാര്യങ്ങൾ നടത്തി കൊടുത്തിരുന്നു, എൻ്റെ പൈസ മുഴുവൻ അവന് വേണ്ടി തന്നെയാണ് ചിലവാക്കിയത്. കിരൺ പറയുന്നുണ്ട്, രണ്ട് പെൺകുട്ടികളുണ്ടായിട്ടും സാധാരണ അച്ഛനമ്മമാരുടെ മനസ്സിൽ തീയാണ് പെൺകുട്ടികളെ കല്യാണം കഴിക്കേണ്ട പ്രായമാകുമ്പോൾ കല്യാണം കഴിക്കേണ്ട സമയത്ത് അതൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട മോനെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ചിന്തിക്കാറില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ കിരൺ പറയുന്നുണ്ട്, എന്തായാലും ശരി എന്നാ ജംഗ്ഷനിൽ വിട്ടേക്ക്, ഞാൻ ഇവിടെ നിന്നും പൊക്കോളാം. പിന്നെ ഒരു കാര്യം ചെയ്യ്, അച്ഛൻ മകളെയും കൊണ്ട് ആ ഗ്രൗണ്ടിലോട്ടൊന്ന് പൊക്കോ, ഇവള് ഡ്രൈവിങ് പഠിച്ചെങ്കിലും ഇവളുടെ കൈ ഇപ്പോഴും ശരിയായിട്ടില്ല ഡ്രൈവ് ചെയ്യാനായിട്ട്, അതുകൊണ്ട് അച്ഛൻ തന്നെ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ മോൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ മോളെ അന്ന് ഡ്രൈവിങ് പഠിപ്പിച്ചത്. പക്ഷേ അന്ന് ഞാൻ മനസ്സിലെന്താണെന്നറിയോ കരുതിയത്, ഈ കല്യാണി മോള് വണ്ടി ഓടിക്കണ കാണുമ്പോൾ അവള് ആ വണ്ടി ഓടിച്ച് എവിടെയെങ്കിലും ചെന്നിടിച്ച് അവൾ അതോടുകൂടി അവൾക്ക് എന്തെങ്കിലും സംഭവിക്കണേ എന്നാണ് ഞാൻ ആ സമയത്ത് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചിരുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ കല്യാണിക്ക് വിഷമാവുന്നുണ്ട്. അപ്പോൾ കിരൺ പറയുകയാണ്, എന്തായാലും ഡ്രൈവിങ് പഠിച്ച് മറന്ന ഒരാളെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അയാൾക്ക് എന്തായാലും ഒരു 10,000 10,000 കൊടുക്കേണ്ടി വരും, എന്തായാലും ഇവിടെ നമുക്കത് ലാഭമായല്ലോ എന്നിങ്ങനെ കിരൺ തമാശ രൂപേണ പറയുകയാണ്. അപ്പൊ കല്യാണി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വേണ്ട, എൻ്റെ അച്ഛൻ എന്തായാലും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അച്ഛന് പൈസ കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ പ്രകാശം പറയുന്നുണ്ട്, വേണ്ട മോളെ, എനിക്ക് നിങ്ങൾ പൈസ ഒന്നും തരണ്ട, ഞാനത് വാങ്ങിക്കുകയില്ല, എൻ്റെ കടമയാണ് അതൊക്കെ മോളെ പഠിപ്പിക്കേണ്ടതെന്നത്. തന്നെയല്ല എനിക്ക് പൈസ ആവശ്യമില്ല, എനിക്ക് എന്തോരം പൈസയാണ് മോള് ആശുപത്രിയിലും കാര്യങ്ങളായിട്ട് എത്ര ലക്ഷങ്ങളാണ് മോള് എനിക്ക് വേണ്ടി ചെലവാക്കിയത് എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അതൊക്കെ വിട്ടേക്ക്, അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ട് പൈസ ചെലവാക്കുന്നതൊക്കെ സാധാരണയാണ്, അതിനെ പറ്റിയൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് എന്നാലും എന്നെ ഇവിടെ ഇറക്കിക്കോന്ന് എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ ഇറങ്ങിയിട്ട് കല്യാണി ഫ്രണ്ട് സീറ്റിൽ വന്നിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അച്ഛനും മോളും ഗ്രൗണ്ടിലേക്ക് പോവുകയാണ്. ആദ്യത്തെ റൗണ്ടിൽ അച്ഛൻ പറയുന്നുണ്ട്, അതെ ഒരു കാര്യം ചെയ്, മോളൊന്ന് ഇറങ്ങിക്ക് എന്ന് പറയാണ്. എന്തിനാ അച്ഛാ? മോളൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സൈഡ് സീറ്റിലായിട്ട് പ്രകാശൻ ഇരിക്കുകയാണ്.
കല്യാണി പറയുന്നുണ്ട്, അയ്യോ അച്ഛ അത് വേണോ എന്ന് ചോദിക്കുകയാണ്. മോള് പേടിക്കണ്ട, അച്ഛനില്ലേ കൂടെ എന്ന് പറഞ്ഞിട്ട് കല്യാണി ഇങ്ങനെ നിർബന്ധിച്ചിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുത്തിയിട്ട് ഇനി സ്റ്റാർട്ട് ചെയ്യ്, അതുപോലെ തന്നെ ഡിമോഡിലിട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് മോള് പേടിക്കണ്ട, ഇത് ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ, സുഖമാണ് പഠിക്കാനായിട്ടെന്നും പറഞ്ഞ് അങ്ങനെ ഒരു റൗണ്ട് പ്രകാശൻ അരികിലിരുന്നിട്ട് അങ്ങനെ അവൾ അങ്ങനെ ഒരു റൗണ്ട് ഓടിക്കുന്നുണ്ട്. അതിനുശേഷം പ്രകാശൻ പറയാണ്, ഇനി ഒന്ന് നിർത്തിക്കുക എന്ന് പറയണം. എന്താ അച്ഛാ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി മോൾ ഒറ്റയ്ക്ക് ഓടിക്കും, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയണം. അയ്യോ വേണ്ട അച്ഛാ എന്ന് പറയുമ്പോൾ സാരില്ല മോളെ, അച്ഛനില്ലേ, മോൾ പേടിക്കണ്ട, ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് ഓടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് അങ്ങനെ ധൈര്യം കൊടുത്തിട്ട് കല്യാണി അങ്ങനെ ഒരു 3-4 റൗണ്ട് അങ്ങനെ വണ്ടി ഓടിക്കുകയാണ്. എന്തായാലും പ്രകാശന് മനസ്സ് നിറഞ്ഞു പോവുകയാണ്. പ്രകാശൻ മാറി നിന്നുകൊണ്ട് അങ്ങനെ ചിരിക്കുന്നുണ്ട് അവളങ്ങനെ ഓടിക്കണ കാണുമ്പോൾ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണി ഓഫീസിൽ വന്നിരിക്കുകയാണ്. അപ്പൊ കല്യാണിയുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ട്. നാളെ കൃത്യം 11 മണിക്ക് ഞാൻ നിങ്ങളെ കാണാനെത്തും എന്നാണ് ആ മെസ്സേജിലുള്ളത്. അങ്ങനെ അത് കാണുമ്പോൾ കല്യാണിക്ക് പേടിയാകുന്നുണ്ട്. അപ്പോഴാണ് കിരൺ അവിടേക്ക് വരുന്നത്. അപ്പൊ കിരൺ ചോദിക്കുന്നുണ്ട്, എന്തായി ദുബായിലത്തെ ആൾക്കാരെ കോണ്ടാക്ട് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ആ ചെയ്തു, എന്തായാലും അവർക്ക് ഉടനെ തന്നെ വർക്ക് അഡ്വാൻസ് പൈസ തന്നിട്ടുണ്ട്, ഉടനെ വർക്ക് ചെയ്ത് കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ആ ഒരു വർക്കും കൂടി ആയില്ലേ എന്നിങ്ങനെ കിരൺ ചോദിക്കുകയാണ്. പക്ഷെ അത് എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ കല്യാണി പറയുന്നുണ്ട്, അതെ കിരണേട്ടൻ്റെ അങ്കിൾ എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നില്ലേ ഇന്നാൾ, അതുപോലത്തെ ഒരു മെസ്സേജ് ഇതേ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഫോൺ കാണിച്ചു കൊടുക്കുകയാണ്. ഇതാരാ ഇപ്പം ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കാൻ എന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ല, ഇനിയിപ്പം ആ ജയിലിൽ കിടക്കുന്ന ആരെങ്കിലും പുറത്തിറങ്ങിയിട്ടുണ്ടോ കിരണേട്ട എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല, എൻ്റെ അറിവിലില്ല, ഇനിയിപ്പോൾ അച്ഛനോട് ചോദിക്കണം ആരെങ്കിലും പുറത്തിറങ്ങിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാമെന്ന് പറയുന്നുണ്ട്. നീ പേടിക്കണ്ട എന്നൊക്കെ കിരൺ കല്യാണിക്ക് ധൈര്യം കൊടുക്കുന്നുണ്ട്. എന്തായാലും അതിന് ശേഷം നമ്മുടെ കല്യാണി പറയുകയാണ്, അത് ആ സ്റ്റെഫിയെ കുറിച്ച് അന്വേഷിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അവർ പിന്നെ വിളിച്ചൊന്നുമില്ലല്ലോ എന്ന് മറുപടി പറയുകയാണ് നമ്മുടെ കല്യാണി. അപ്പൊ ആ സമയം ഇല്ല, ഞാൻ എന്തായാലും ഹരിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട് ആ പ്ലോട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം, അത് ആരുടെയാണ് എന്തൊക്കെ എന്ന് അന്വേഷിക്കാം, നിനക്ക് എന്താ സ്റ്റെഫിയുടെ കാര്യത്തിൽ സംശയമുണ്ടോ എന്ന് കല്യാണിയോട് ചോദിക്കുന്നുണ്ട് കിരൺ. അത് എനിക്ക് സംശയമുണ്ട്, കാരണം അവരൊരു പ്രാവശ്യം നമ്മളെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളോട് വർക്കിനെ പറ്റി പറഞ്ഞെങ്കിലും പിന്നീട് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, വിളിക്കുമ്പോൾ അവർ ഫോൺ എടുക്കുന്നുമില്ല. അപ്പോൾ എനിക്ക് പല സംശയങ്ങളുമുണ്ട്. പിന്നെ തന്നെയല്ല, വിക്രം ആ സമയത്താണ് ഗുണ്ടകളെയും കൊണ്ട് അവിടേക്ക് വന്നത്. ഇനിയിപ്പോൾ വിക്രത്തിന്റെ ആളാണ് അവളെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.